ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല. ഇറങ്ങിപ്പോകാൻ പറ്റാത്ത കാര്യം എന്ത്?
ഹലോ ഗൈസ്, നമസ്കാരം. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഏഹ്, കുട്ടിക്കാനത്തിനടുത്തുള്ള ലാഡ്രം ടീ എസ്റ്റേറ്റിലേക്കാണ്. പേഴ്സണലി എൻ്റെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ് ഈ ladrum tea estate. Favourite spot എന്ന് പറയാൻ കാരണം വേറൊന്നുമല്ല, ആ, ശരിക്കും ആ ചാർലി മൂവി കണ്ടതിന് ശേഷം തുടങ്ങിയൊരു വട്ടമായിരുന്നു കേട്ടോ. ഞാനും ആ മൂവിയിലെ കൂട്ട് ഇത് വട്ടവടയെന്ന് ഉള്ളൊരു ധാരണയിലാണ് ഈ കഴിഞ്ഞിടയ്ക്ക് വരുന്നത്. കഴിഞ്ഞിടയ്ക്കാണ് എനിക്ക് മനസ്സിലായത് വട്ടവടയൊന്നുമല്ല, നമ്മുടെ തൊട്ടടുത്തുള്ള, തൊട്ടടുത്തല്ല ദൂരമുണ്ടെങ്കിലും നമ്മൾ ഇതുവഴിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് ഓരോ യാത്രയിലും പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാർ പോകുന്നതാണെങ്കിലും കുമളിക്ക് പോകാനാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പരുന്തുംപാറ വരാറുണ്ട്, കുട്ടിക്കാനം വരാറുണ്ട്. ആ സമയത്തൊന്നും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്ര അടുത്താണെന്നും അതിനെപ്പറ്റി ഒരു അറിവില്ലായിരുന്നു. സോ ഇങ്ങനെ വട്ട് മനസ്സിൽ കിടക്കുന്നുണ്ടും ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടില്ലാത്തതുകൊണ്ടും ഇന്നത്തെ യാത്ര ഇങ്ങോട്ട് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
റോഡ് വന്നിട്ട് ഒരല്പം ഓഫ് റോഡുണ്ട്. കുറച്ച് ക്ലിയറൻസ് ഉള്ള വാഹനത്തിൽ വരുന്നതായിരിക്കും കുറച്ച് ബെറ്റർ. അപ്പോൾ സ്ഥലം ഏതാണെന്ന് ഏകദേശം മനസ്സിലായല്ലോ. നമ്മുടെ ചാർലി മൂവിയിലെ ലൊക്കേഷനായിട്ടുള്ള ചാർലി കുളം അല്ലെങ്കിൽ തെപ്പക്കുളം എന്ന് പറയുന്ന സ്ഥലത്തോടാണ്. സിനിമയിലെ പോലെ തന്നെ ഈ ലൊക്കേഷൻ വന്നിട്ട് ഒരു രക്ഷയില്ല, മാരക വ്യൂ. ഏത് ഭാഗത്ത് ക്യാമറ വെച്ചാലും അടാർ വ്യൂ ആണ്. നമ്മൾ വരുന്ന സമയത്ത് ഒരു ചെറിയൊരു ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചില ഭാഗത്തൊക്കെ ഭയങ്കര മഞ്ഞൊന്നും അല്ലെങ്കിലും ചില ഭാഗത്തൊക്കെ നമുക്ക് മഞ്ഞ് കാണാൻ പറ്റുമായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. സൈലൻ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെറുതെയൊക്കെ അവിടെ പോയി ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇരുന്നാലും ബോറടിക്കത്തില്ല. എത്ര നേരം വേണമെങ്കിലും നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. പിന്നെ നമ്മൾ പോയൊരു സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൂറിസ്റ്റോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയപ്പോൾ നമുക്ക് കിട്ടിയൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയ സമയത്ത് ആ മരമൊക്കെ പൂത്ത് ആ പൂവെല്ലാം വെള്ളത്തിലൊക്കെ വീണ് ഇങ്ങനെ നമ്മളെന്താ പറയുക, ആർട്ടിഫിഷ്യലായിട്ട് ചെയ്ത് വെച്ചേക്കുന്നൊരു ഫീലിംഗ് ആയിരുന്നു.
ഏകദേശം രണ്ട് മണിക്കൂറത്തെ ഫോട്ടോഷൂട്ടിനും അതുപോലെ തന്നെ വീഡിയോ നോക്കിയതിന് ശേഷം നമ്മൾ നേരെ പോയത് അവിടുത്തെ ടണലിലേക്കാണ്. ടണൽ എന്ന് പറയുമ്പം ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്റർ പുറത്തുണ്ട് കേട്ടോ അവിടേക്കുള്ള ദൂരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇവിടെയുള്ള ചേട്ടന്മാരാണ് പറഞ്ഞത് കേട്ടോ അവിടെ ഇതൊട്ടൊരു ടണലുണ്ട്, അത് കാണാൻ നല്ല സ്ഥലമാണ്. അങ്ങനെ എന്തായാലും അങ്ങോട്ടുള്ള യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ദുർഘടമായിട്ടുള്ള യാത്രയായിരുന്നു. പക്ഷേ ദുർഘടം എന്ന് പറയാൻ കാരണം വേറൊന്നുമല്ല, അവിടേക്കുള്ള റോഡ് വന്നിട്ട് മഴയത്ത് ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഭാഗം നല്ല ഓഫ് റോഡ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി അവിടെ ഒതുക്കിയിട്ടും ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം നടക്കമുണ്ടായിരുന്നു. നടന്നു പോയി ടണൽ കണ്ടിട്ട് വരാമെന്നുള്ള ഉദ്ദേശമായിരുന്നു. അപ്പം വേറെ ചേട്ടൻ പറഞ്ഞു, ഇല്ല വണ്ടി അടുത്ത് വരെ പോവും, പക്ഷെ കുറച്ച് ചുറ്റണം, ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഒന്ന് കറങ്ങി വരണം എന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി അടുത്ത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കറങ്ങി തിരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ കട്ട ഓഫ് റോഡ്. മാത്രമല്ല വണ്ടി തിരിച്ച് ഇട്ട് പോകാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ തിരിക്കാനുള്ള സ്ഥലം പോലും ആ ഭാഗത്തൊന്നും ഉണ്ടായിരുന്നില്ല.
കറങ്ങി പോകാൻ പറ്റത്തില്ലേ? കറങ്ങി പോകാൻ പറ്റാത്ത കാര്യം എന്ത്?
ജീപ്പും താറും ഒക്കെ വരുന്ന വഴി കൂടെ പിന്നെ അവസാനം നമ്മൾ ഈക്കോ കൊണ്ട് വരേണ്ട ഒരവസ്ഥ വന്നു. കോമഡി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് ഓഫ് റോഡ് അടിച്ച് വന്നിട്ടും നമുക്ക് ടണലിൻ്റെ അടുത്തൊരു വണ്ടി പോകാൻ പറ്റിയില്ല എന്നുള്ള വേറൊരു സത്യമായിരുന്നു.
കുളിക്കാൻ.
കാരണം അവിടെ റോഡ് പോയി കിടക്കുമായിരുന്നു. പിന്നെ വീണ്ടും നട നടന്ന് ഒരു കിലോമീറ്ററോളം നടന്നാണ് നമ്മൾ ടണലിലേക്ക് പോയത്. അങ്ങനെ വണ്ടിയൊക്കെ ഒതുക്കി നമ്മൾ ഒരു കിലോമീറ്റർ നടന്ന് ടണലിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. പക്ഷേ അതൊരു ഭയങ്കര സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് വന്നിട്ടും അതിന് പറ്റിയൊരു സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൊരു ഇതെനിക്കില്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ല. പിന്നെ ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുക, അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വന്നൊന്ന് കറങ്ങിയിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലമായിരിക്കും. ഇതല്ല ശരിക്കും ടണൽ. ഇത് ഒരു വാട്ടർഫാളാണ്. ഇതിൻ്റെ കുറച്ച് താഴെ ഭാഗത്തായിട്ടാണ് ടണൽ. ടണലും എന്നുള്ള വെള്ളവും ഈ വാട്ടർഫാളിൽ നിന്നുള്ള വെള്ളവും കൂടെ വന്ന് ചേരുന്നൊരു പോർഷനാണ് ഈ കാണുന്നത്. പിന്നെ ഈ ടണലിൻ്റെ ഒരു ഡീറ്റെയിൽസും എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇത് എവിടെ നിന്നാണ് വരുന്നത്, എവിടേക്കാണ് പോകുന്നത്, എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മനുഷ്യനുമില്ല. വീണ്ടും തിരിച്ചു വന്നു. വഴിതെറ്റിച്ച് കുഴി ചാടിച്ച ചേട്ടനെ മനസ്സിൽ ധ്യാനിച്ച് ഒരു കുളിയൊക്കെ പാസ്സാക്കി വീണ്ടും നമ്മൾ യാത്ര തിരിച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ. Thank you.